പെണ്ണുങ്ങളെ സ്വകാര്യ ഭാഗത്ത് വരെ കമ്പ് കൊണ്ട് കുത്താൻ വന്നവന്മാരാ ഈ നിൽക്കുന്നവര്. പെണ്ണുങ്ങളെ പിടിച്ചു മാറ്റാൻ വന്നപ്പോ അവരുടെ സ്വകാര്യ ഭാഗത്ത് ലാത്തി കൊണ്ട് കുത്താൻ വന്നവരായി നിൽക്കുന്ന രണ്ടുപേര്.
പ്രത്യേക അറിയിപ്പ്, ഭക്തജനങ്ങളും ഒഴിഞ്ഞു പോകണമെന്ന്.
ഈ രണ്ടുപേര് അവർക്ക് പെണ്ണുങ്ങളില്ല, അവരുടെ വീട്ടിൽ പെണ്ണുങ്ങളില്ല.
ഒന്ന് താണ്ട് ഈ സാറാണ്, ദാണ്ട് ഈ സ്ത്രീയെയാണ് കയറി പിടിച്ചത്.
ഇപ്പൊ ഒരു വിളി വിളിച്ചാൽ ഞങ്ങൾക്കറിയാം.
ഈ സാറാണ്.
ഒറ്റ വിളി വിളിച്ചാൽ ഞങ്ങൾ വിളിക്കാത്ത എന്താണെന്നറിയാം? നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന ബഹുമാനം.
ഇവരെല്ലാരും
പക്ഷെ ഞങ്ങൾ ഈ വെറുതെ
അടിക്കുന്ന കണ്ടോണ്ട് കുഞ്ഞുമായിട്ട് പിടിക്കാൻ വന്ന പോലീസുകാർ കാണിച്ച ക്രൂരതകളാണ്.
നമസ്കാരം. CRIME STORY യുടെ എല്ലാ പ്രേക്ഷകർക്കും തിരുവോണാശംസകൾ നേരുന്നു. ഇന്ന് തിരുവോണ ദിവസമാണ്. എല്ലാവർക്കും നന്മയും അഭിവൃദ്ധിയും വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം നമുക്ക് ഇന്ന് തുടക്കത്തിൽ തന്നെ കണ്ടിട്ടുള്ളത് ഒരു പോലീസ് സ്റ്റേഷനിലെ കലാപരിപാടിയാണ്. അത് എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ. അതായത് കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ അവിടുത്തെ CI ഗിരിലാലിൻ്റെ നേതൃത്വത്തിൽ അടിച്ച് പൊളിച്ച് ക്രിസ്മസ് ആഘോഷിക്കുന്നതിൻ്റെ രംഗമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ രംഗം കഴിഞ്ഞിട്ടിപ്പം 8 മാസങ്ങൾ പിന്നിട്ടു. 8 മാസങ്ങൾ പിന്നിടുമ്പോൾ ഇത് അദ്ദേഹത്തിനെതിരെ ഒരു പരാതി കൊടുത്തിരുന്നു ബ്രദർ ടോം ജോൺ. ടോം ജോൺ പരാതി ആർക്കൊക്കെ അയച്ചതെന്നറിയാമോ? പ്രൈം മിനിസ്റ്റർക്ക് അയച്ചു, മുഖ്യമന്ത്രിക്ക് അയച്ചു, ചീഫ് സെക്രട്ടറിക്ക് അയച്ചു, DGPക്ക് അയച്ചു. എന്നിട്ട് ഇതുവരെ നടപടിയെടുത്തു. അപ്പോൾ ഗിരിലാൽ ആരാണെന്ന് നമുക്കറിയണ്ടേ? അതായത് ഒരു പോലീസ് സ്റ്റേഷനിൽ നിയമവിരുദ്ധമായി ഡാൻസും പാട്ടും കൂത്തും നടന്നതിൻ്റെ കൃത്യമായ തെളിവുകളാണ് നമ്മൾ കാണിച്ചത്. അതിനുശേഷം അവർ ആ പോലീസ് സ്റ്റേഷനിൽ ഭക്ഷണം വിളമ്പുന്നതും മറ്റേ ആഘോഷത്തിൻ്റെ ഭാഗം കൂടി ഒന്ന് കാണാം. ഉണ്ടല്ലോ. അപ്പൊ ഇതൊരു നിയമവിരുദ്ധമായ നടപടിയാണെന്ന് എല്ലാവർക്കും അറിയാം. പോലീസിന് അറിയാം, DGPക്ക് അറിയാം. ഓൺ the സ്പോട്ടാണ് ആക്ഷൻ. ഇത്രയും കാര്യങ്ങൾ ഉണ്ടാവുക. ഒരു പോലീസ് സ്റ്റേഷൻ ഇത്രയും മാറ്റിമറിച്ചുകൊണ്ട് അവിടെ പാട്ടും കൂത്തും കച്ചേരിയും നടത്തുക എന്ന് പറയുന്നത് ചട്ടലംഘനം തന്നെയാണ്. അത്തരത്തിൽ എടുക്കുന്ന ആളെ ഉടനടി സസ്പെൻഡ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഗിരിലാലിനെ പിണറായി വിജയൻ സസ്പെൻഡ് ചെയ്യില്ല. അതിനൊരു കാരണമുണ്ട്. അദ്ദേഹം ഗിരിലാൽ മുമ്പ് ഒരു നല്ല പോലീസ് ഓഫീസറായിരുന്നു. വട്ടപ്പാറ സ്റ്റേഷനിൽ CI ആയിരിക്കുന്ന സമയത്ത് GR Anil എന്ന് പറയുന്ന റവന്യൂ മന്ത്രി അദ്ദേഹത്തോട് പല നിയമവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ടും പോട പുല്ലേ എന്ന് പറഞ്ഞ് നിന്നിരുന്ന CI പിന്നീട് എങ്ങനെ മാറി പിണറായി വിജയൻ്റെ സിൽബന്ദിയായി മാറി? അതിന് കാരണം കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനും കേന്ദ്രീകരിച്ചും പിണറായി വിജയന് ഒരു കോൺസ്റ്റബിളെങ്കിലും നേരിട്ടുള്ള ഒരാളുണ്ട്. അതാത് പ്രദേശത്ത് ഗുണ്ടാ മാഫിയ സംഘം പ്രവർത്തിക്കുന്ന ഒരു CPM-ൻ്റെ ലോക്കൽ സെക്രട്ടറി ആയിരിക്കും ഇതിൻ്റെ ഗുണ്ടാ നേതാവ്. അവിടെ ഈ ഓരോ പോലീസ് സ്റ്റേഷനും അതാത് പ്രദേശങ്ങളിൽ നടക്കുന്ന എല്ലാ തെമ്മാടിത്തരങ്ങളും ഗുണ്ടാ പ്രവർത്തനങ്ങളും ഇവരാണ് ഏകോപിപ്പിക്കുന്നത്. മണ്ണ് നികത്തുക, പാറമട പൊട്ടിക്കുക, അതേപോലുള്ള എല്ലാ കാര്യങ്ങളും നടത്തുമ്പോൾ അതേപോലെ പലതരത്തിലുള്ള കേസുകളുണ്ട് അട്ടിമറിക്കുക, കേസുകൾ സ്വത്തുതീർപ്പാക്കുക, അങ്ങനെ ഇതിനൊക്കെ കമ്മീഷനുണ്ട്. ഇതിനെതിരെ നിൽക്കുന്ന CIO അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ ഉണ്ടായാൽ അവിടെയുള്ള കോൺസ്റ്റബിൾ റിപ്പോർട്ട് ചെയ്യും. അത് നേരെ മുഖ്യമന്ത്രിയായിട്ട് എല്ലാ ബന്ധമുണ്ട്. P Sasi, ADG Ajith Kumar ഇവരൊക്കെയാണ് നിയന്ത്രിക്കുന്നത്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ വാർഡുകളിലടക്കം ഇവർക്ക് ഗുണ്ടാ മാഫിയ സംഘമുണ്ട്. വലിയൊരു നെറ്റ്വർക്കാണ്. ആ നെറ്റ്വർക്കിലുള്ള ആളുകൾ ആണ് പിന്നീട് ഗിരിലാലിനെ മാറ്റുന്നത്. ഇല്ലെങ്കിൽ ഗിരിലാലിന് പണി വരും എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഗിരിലാൽ ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്ന് ചേരയെ തിന്നാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് ഒഴുക്കിനെതിരെ നീന്തണ്ട, എന്തിനാണ് ഈ തലവേദന, കുറേ അഴിമതി നടത്തിയവിടെ പ്രശ്നമില്ല, പിണറായി വിജയൻ സംരക്ഷിച്ചോളും എന്ന് മനസ്സിലാക്കി അദ്ദേഹം പിന്നീട് മാറി. അങ്ങനെ അദ്ദേഹം പിന്നീട് പേട്ട പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് 2021 ഇരിക്കുന്ന സമയത്ത് എന്തായി, അദ്ദേഹത്തിന് അവിടെ 3 കേസുകൾ വരികയുണ്ടായി. അതെവിടത്തെയാണ്? കടകംപള്ളി വില്ലേജിലാണ്. കടകംപള്ളി എന്ന് പറഞ്ഞാൽ നമ്മുടെ കടകംപള്ളി സുരേന്ദ്രനെ പറ്റിയിട്ട് എല്ലാവരും ഓർക്കും, കാരണം പെണ്ണുപിടിയൻ, തട്ടിപ്പ് വീരൻ എന്നൊക്കെ. എന്നാൽ കടകംപള്ളി എന്ന് പറയുന്നത് ഒരു വില്ലേജുണ്ട്. അവിടെയാണ് നമ്മുടെ യൂസഫ് അലിയുടെ ലുലു മാൾ പ്രവർത്തിക്കുന്നത്. അവിടെ കടകംപള്ളി വില്ലേജിലെ ആ നമ്മുടെ ലുലു മാൾ നിൽക്കുന്ന സ്ഥലത്ത് ആക്കുളം കായൽ കയ്യേറിയിട്ടാണ് ഈ ലുലു മാൾ ഉണ്ടാക്കിയത്. അതിനുശേഷം അവിടെയുള്ള ധാരാളം സ്ഥലങ്ങൾ കയ്യേറി. അങ്ങനെ 14, 15, 16 എന്നുള്ള രൂപത്തിൽ 2023 FIR register ചെയ്തു. ഈ 3 FIR register ചെയ്തപ്പോൾ പിണറായി വിജയൻ്റെ അവിടെ നിന്ന് ഉത്തരവ് വന്നു, ഇത് അട്ടിമറിച്ചോളാൻ. പിന്നെന്താ പ്രശ്നം? അവസാനം അട്ടിമറിക്കാതിരുന്നാൽ ഈ അദ്ദേഹത്തിന് ശിക്ഷ കിട്ടും, അട്ടിമറിച്ചാലോ ഇദ്ദേഹത്തിനൊരു സ്ഥലം കിട്ടും. 93 സ്ക്വയർ മീറ്റർ സ്ഥലം അദ്ദേഹത്തിന് കിട്ടിയതിൻ്റെ രേഖയാണ് കാണിക്കുന്നത്. കേസ് അട്ടിമറിച്ചതുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് ശരിയാക്കിയതിൻ്റെ പേരിൽ ACJM കോടതിയിൽ നിന്ന് ഈ കേസുകളെല്ലാം നിർത്തിവെച്ചതിൻ്റെ രേഖയാണ് വീണ്ടും കാണിക്കുന്നത്. അപ്പം നമ്മളെ പറയുന്ന ഗിരിലാൽ മാറി. ഗിരിലാൽ പിന്നീട് ആണ് ഇവിടെ വന്ന് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ ഒരു ആഘോഷ സ്ഥലമാക്കി മാറ്റി. അങ്ങനെ അദ്ദേഹം മാറിയത്. ഇപ്പോഴിതാ ഈ കഴിഞ്ഞ 2024 മാർച്ച് 3-ാം തീയതി അദ്ദേഹം കായംകുളത്ത് CI ആണ്. അവിടെ ഒരു അമ്പലത്തിൽ, കായംകുളം നടയിൽ കണ്ണമ്പള്ളി എന്ന് പറയുന്ന ഒരു അമ്പലത്തിൽ വെച്ചിട്ട് അവിടെ നാട്ടുപാട്ട് രസകരമായ പാട്ടാണ്. അത് അവിടെ ഒരു ചെറിയ 5 സെന്റുള്ള ഒരു സ്ഥലത്താണ് അമ്പലം നിൽക്കുന്നത്. അവിടെ രാത്രി 10 മണി കഴിഞ്ഞാൽ ആലപ്പുഴയിൽ പിന്നെ പാട്ടും കൂത്തൊന്നും പറ്റില്ല. ആ പാട്ടും കൂത്തും നടക്കാത്തത് കൊണ്ട് 10 മണി മൈക്ക് ഓഫ് ചെയ്യും. പിന്നെ പോലീസിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം എന്തായി, അവിടെ അവർ ശബ്ദമില്ലാതെ മൈക്ക് വെക്കാതെ പാടാൻ തുടങ്ങി ഒരു പാട്ട്. ഈ സന്ദർഭത്തിലാണ് അവിടെ ഭയങ്കര കലഹണ്ടായി, അടിയും പിടിയായി. ഈ പോലീസ് വന്നിട്ട് അവിടെയുള്ള സകല ആൾക്കാരെയും അടിച്ചു. 4-5 വണ്ടി പോലീസ് വന്നു അടിച്ചു. ഈ കലാകാരന്മാരെ അകത്ത് കയറി കർട്ടൻ്റെ പിന്നിൽ നിന്ന് അവരെയും കയറി അടിച്ചു, ഭീകരമായി മർദ്ദിച്ചു. ആ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാ ഈ ഓഫീസർ CI ഗിരിലാലാണ് അടിച്ചതെന്ന് പറയുന്നത് അതിലെ കലാകാരി പറയുന്നു. ഒരു ചെറിയ കുട്ടിയെ, 3 വയസ്സുള്ള കുട്ടിയെ പോലും വെറുതെ വിട്ടില്ല എന്നാണ് പറയുന്നത്. മാറിടങ്ങളിൽ പോലും, പെൺകുട്ടികളെ മാറിടങ്ങളിൽ പോയി പോലും കുത്തി എന്നാണ് പറയുന്നത്. അതിൻ്റെ ആ വീഡിയോ ഞാൻ മുന്നിൽ കൊടുത്തിട്ടുണ്ട്, ഒന്നും കൂടി കാണാം.
എല്ലാം മുഖം കിട്ടണം, മറ എല്ലാം മുഖം, എല്ലാത്തിനും മുഖം കിട്ടണം. എല്ലാത്തിനും. എന്താ പേടിച്ചു പോന്നെ? എന്താ പേടിച്ചു പോന്നെ?
പൈസ നിങ്ങൾക്ക് കിട്ടുന്നതാ.
ഒന്ന് ആണ്ട് ഈ സാറാണ്, ദാണ്ട് ഈ സ്ത്രീയെയാണ് കയറി പിടിച്ചത്.
ഇപ്പൊ ഒരു വിളി വിളിച്ചാൽ ഞങ്ങൾക്കറിയാം. കാരണം സാറ് ഒരൊറ്റ വിളി വിളിച്ചാൽ ഞങ്ങൾ വിളിക്കാത്ത എന്താണെന്നറിയാം?
ഈ സാറാണ്.
നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന ബഹുമാനോ.
ഇവരെല്ലാരും.
പക്ഷെ ഞങ്ങൾ ഈ വെറുതെ.
അടിക്കുന്ന കണ്ടോണ്ട് കുഞ്ഞുമായിട്ട് പിടിക്കാൻ വന്ന പോലീസുകാർ കാണിച്ച ക്രൂരതകളാണ്. പെണ്ണുങ്ങളെ ഉൾപ്പെടെയാണ്, പെൺപിള്ളാരെ ഉൾപ്പെടെയാണ് ഇവിടെ വന്ന് ആക്രമിച്ചിരിക്കുന്നത്. കായംകുളം CIയുടെ നേതൃത്വത്തിലുള്ള പോലീസുകാരാണ് ഇവിടെ വന്ന് കലാകാരന്മാരെ മൊത്തം
അകാരണമായി നിരവധിയായ കലാകാരന്മാരെ അടക്കം ഞങ്ങളെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുള്ളത് കഴിച്ചത്.
കായംകുളം CI ആണ് നിൽക്കുന്നത്. പുള്ളിയാണ് പെണ്ണുങ്ങളെ ഉൾപ്പെടെ ലാത്തി വെച്ചടിച്ചത്. പിന്നെ കായംകുളം SI ഉണ്ട്. ഇവിടെ എല്ലാവരും നിൽപ്പുണ്ട്. അവർ SIയും CIയോടാണ് നിൽക്കുന്നത്. ഇവർ രണ്ടുപേരോടാണ് മറ്റേ മോനെ മറിച്ചേ മോനെ വിളിച്ചോണ്ട് പെണ്ണുങ്ങളെ ഉൾപ്പെടെ വന്ന് ആക്രമിച്ചത്. ഇവർ കാക്കിക്കകത്ത് കയറി കഴിഞ്ഞാൽ ഇവർക്ക് പെണ്ണ് ഏതാ ആണേതാന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. മാതൃകാ പോലീസാണ്.
നിരവധിയായ നമ്മുടെ കലാകാരന്മാരെ മർദ്ദിക്കുകയുണ്ടായി.
ഹലോ ചങ്കൾ, എല്ലാവർക്കും നമസ്കാരം. പ്രശാന്ത് മണിമേളാണ്. വളരെ സങ്കടം നിറഞ്ഞൊരു കാര്യം നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. നിങ്ങൾ ആ വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങൾ കണ്ടില്ലേ? അത് നാടൻപാട്ട് കലാകാരന്മാരാണ്. അവരെ നല്ല പോലീസ് ഒരു കാരണവുമില്ലാതെ തല്ലിച്ചതക്കിയായിരുന്നു വേദിയിൽ കയറി വന്നിട്ട് എന്നുള്ളതാണ് കേട്ടോ അവർ പറയുന്നത്. അതിന്റെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് കലാകാരന്മാരുടെ അടുത്താണ് ശരിയും തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാനും പറയുന്നത്. ഞാനൊക്കെ ചെറിയൊരു കലാകാരനാണ്. അപ്പൊ എനിക്കും ഇത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ആലപ്പുഴ ജില്ലയിലാണ് ഈ കായംകുളത്തായിരുന്നു നല്ല നാടൻപാട്ടിന്റെ ഒരു പരിപാടി ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു. അപ്പൊ അവിടെ വന്നിട്ട് 10 മണി വരെ ഉള്ളൂ പെർമിഷൻ ആ ജില്ലയിലൊക്കെ. അത് നമുക്ക് എല്ലാവർക്കും അറിയണതാണ്. അപ്പൊ അങ്ങനെ 10 മണി കഴിഞ്ഞ ശേഷം കമ്മിറ്റിക്കാർ നിർബന്ധിച്ച് ഈ കലാകാരന്മാരെ കൊണ്ട് പാടിച്ചതാണ്. പക്ഷെ അതും മൈക്ക് സംവിധാനങ്ങളോ ലൈറ്റ് സംവിധാനങ്ങളോ ഒക്കെ ഓഫാക്കിയിട്ടാണ് അവർ രണ്ട് പാട്ട് പാടിയതെന്ന് പറഞ്ഞു. എന്നിട്ട് പോലീസ് വന്ന് സ്റ്റേജിൽ വന്ന കലാകാരന്മാരെ തല്ലിച്ചതക്കിയിരുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടി? വളരെ വലിയൊരു പാപമാണ് കേട്ടോ നിങ്ങളൊക്കെ ചെയ്യുന്നത്. സത്യസന്ധമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് കണ്ടപ്പോൾ, ലൈവ് കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. ഇത് നിങ്ങളെല്ലാവരും അറിയുക. എന്നിട്ട് നിങ്ങളുടെ ഇതിന്റെ ശക്തമായ പ്രതിഷേധം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. പരമാവധി ഷെയർ ചെയ്യുക. ഇത് എവിടേക്ക് എത്തിക്കാൻ പറ്റുക വെച്ചാൽ അവിടേക്ക് എത്തിക്കുക. കാരണം ഇത്രത്തോളം തല്ലി ചതച്ചിട്ടുണ്ട്. ആ ചതച്ച പാടുകളൊക്കെ കണ്ടപ്പോൾ ഒത്തിരി വേദന തോന്നി. എല്ലാവരും കലാകാരന്മാരാണ്, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടാണ്. കുറച്ചെങ്കിലും മനുഷ്യത്വം കാണിക്കുക. എന്തൊരു പാവാണിത്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറയും.
ഇന്ന് കൊല്ലം നാട്ടുമൊഴിയുടെ പരിപാടി കായംകുളം ചിറക്കടവം നടയിൽ കണ്ണമ്പള്ളി ഭദ്ര ക്ഷേത്രത്തിലായിരുന്നു. ഇവിടെ പൊതുവെ ആലപ്പുഴ ജില്ലയിൽ കായംകുളം പ്രദേശത്തൊക്കെ തന്നെയും മൈക്ക് സാങ്ഷൻ 10 മണി വരെ എന്നോണം തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൃത്യം 10 മണിയായപ്പോൾ നിയമപാലകർ നമ്മളോട് വന്ന് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാൻ പറഞ്ഞെങ്കിലും സംഘാടകർ അതിന് തയ്യാറാകാതിരിക്കുകയും മൈക്കില്ലാതെ, മൈക്കും ശബ്ദവും പ്രകാശവും ഇല്ലാതെ തന്നെ ഈ പരിപാടി ഇവിടെ രണ്ട് പാട്ടെങ്കിലും കൂടുതൽ പാടണമെന്ന് സംഘാടകർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ അകാരണമായി ഒരു കാരണവുമില്ലാതെ പോലീസുകാർ, ഒരു പറ്റം പോലീസുകാർ, സബ് ഇൻസ്പെക്ടർ അതുപോലെ തന്നെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ അടക്കം നിരവധിയായ പോലീസുകാർ ഈ വേദിയിലേക്ക് കടന്നു വരികയും കലാകാരന്മാരെ അടക്കം സൗണ്ട് ലൈറ്റ് ടെക്നീഷ്യൻസിന് ഉൾപ്പെടെ അടക്കം മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. ഇത് ഞങ്ങളെ അകാരണമായി ഞങ്ങളെ സംരക്ഷിക്കാൻ ക്ഷേത്ര സംഘാടക സമിതി തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ പോലീസുകാർ ഞങ്ങളെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇനി ഒരു കലാകാരനും ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തീർച്ചയായും ഈ പ്രതിഷേധം കേരളക്കരയാകെ എല്ലാ നാടൻ പാട്ട് കലാസംഘങ്ങളും അതുപോലെ തന്നെ ഞങ്ങൾ ഉൾപ്പെടുന്ന സംഘടനയായ നാട്ടുകലാകാരം ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നോട്ട് വരണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
പോലീസുകാർ കാണിച്ച ക്രൂരതകളാണ്. പെണ്ണുങ്ങളെ ഉൾപ്പെടെയാണ്, പെൺപിള്ളാരെ ഉൾപ്പെടെയാണ് ഇവിടെ വന്ന് ആക്രമിച്ചിരിക്കുന്നത്. കായംകുളം CIയുടെ നേതൃത്വത്തിലുള്ള പോലീസുകാരാണ് ഇവിടെ വന്ന് കലാകാരന്മാരെ മൊത്തം
അകാരണമായി നിരവധിയായ കലാകാരന്മാരെ അടക്കം ഞങ്ങളെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് കഴിച്ചത്.
കായംകുളം CI ആണ് നിൽക്കുന്നത്. പുള്ളിയാണ് പെണ്ണുങ്ങളെ ഉൾപ്പെടെ ലാത്തി വെച്ചടിച്ചത്. പിന്നെ കായംകുളം SI ഉണ്ട്. ഇവിടെ എല്ലാവരും നിൽപ്പുണ്ട്. അവർ SIയും CIയോടാണ് നിൽക്കുന്നത്. ഇവർ രണ്ടുപേരോടാണ് മറ്റേ മോനെ മറിച്ചേ മോനെ വിളിച്ചോണ്ട് പെണ്ണുങ്ങളെ ഉൾപ്പെടെ വന്ന് ആക്രമിച്ചത്. ഇവർ കാക്കിക്കകത്ത് കയറി കഴിഞ്ഞാൽ ഇവർക്ക് പെണ്ണ് ഏതാ ആണേതാന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. മാതൃകാ പോലീസാണ്.
നിരവധിയായ നമ്മുടെ കലാകാരന്മാരെ മർദ്ദിക്കുകയുണ്ടായി. ഇതിനകത്തിൽ ഞങ്ങൾ പട്ടികജാതിക്കാരായതുകൊണ്ടാണോ ഞങ്ങളെ മർദ്ദിച്ചതെന്നാണ് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം.
രൂപ എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാത്തിനെയും എടുത്തിട്ടുണ്ട്, എല്ലാവരുടെയും എടുത്തിട്ടുണ്ട്.
ഞങ്ങളൊക്കെ അടിച്ചമർത്തപ്പെട്ടവരുടെ പാരമ്പര്യത്തിൽ നിന്നുണ്ടായതുകൊണ്ട് പട്ടികജാതിക്കാരായതുകൊണ്ടാണോ ഞങ്ങൾ മർദ്ദിച്ചതെന്ന്? ഇതിലടക്കം സ്ത്രീകളടക്കമുള്ള പട്ടികജാതിക്കാർ സ്ത്രീകളിനകത്ത് ഈ കല സംഘടനയിലുണ്ട്. തീർച്ചയായും പട്ടികജാതി സംഘടനകളൊക്കെ ഇതിന് മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം കാക്കിയിട്ട കാബാലികന്മാരാണ് ഞങ്ങളെ ഇത്രത്തോളം മർദ്ദിച്ചത്. 12 വർഷമായി ഈ സംഘം തുടങ്ങിയിട്ട് 12 വർഷത്തിൽ ആദ്യമായി ഉണ്ടാകുന്ന അനുഭവമാണ് ഓരോ കലാകാരന്മാരെ അടിക്കുക എന്നുള്ളത്. ഇതിന്റെ കൊല്ലം നാട്ടുകലാകാര കൂട്ടം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം എന്ന നിലയ്ക്ക് ഈ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. കേരളക്കരയാകെ നാട്ടുകലാകാരക്കൂട്ടത്തിന്റെ കേരള ഘടകം ഇതിന് പ്രതിഷേധമായി മുന്നോട്ട് വരണം. തീർച്ചയായും ഇനി ഒരു നാടൻ പാട്ട് കലാകാരനും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകരുതെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു തൊഴിലില്ലാത്തത് കൊണ്ടല്ല ഞങ്ങൾ നാടൻ പാട്ട് പാടുന്നത്. അധ്യാപകരടക്കം നിരവധിയായ ജോലികളിൽ ഏർപ്പെടുന്ന നിരവധിയായ പേരുണ്ട്. നാളെ രാവിലെ ഉറക്കം എണീറ്റ് ജോലിക്ക് പോകേണ്ട നിരവധിയായ കലാകാരന്മാർ ഉണ്ട്. അതിനുശേഷമാണ് രാത്രി സമയങ്ങളിൽ ഈ പരിപാടിക്ക് വേണ്ടി ഞങ്ങൾ സമയം കണ്ടെത്തുന്നത്.
അതൊക്കെ എടുത്തെടുത്ത്
എന്തിന്റെ പേരിലാണ്? അവരുടെ മക്കളായിരുന്നെങ്കിൽ അവർ തല്ലുമായിരുന്നോ? ഇവരുടെയൊക്കെ മക്കളായിരുന്നെങ്കിൽ ഇവർ ഈ വേദി കയറി തല്ലുമായിരുന്നോ? ഇതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. തീർച്ചയായും കേരളത്തിലെ എല്ലാ നാടൻ പാട്ട് കലാകാരന്മാരും എല്ലാ സാമൂഹിക പ്രവർത്തകരും എല്ലാ സാംസ്കാരിക പ്രവർത്തകരും ഈ നരാധമന്മാരുടെ ഈ അതിക്രമത്തിനെതിരെ തീർച്ചയായും മുന്നോട്ട് വരണമെന്ന് കൂടിയാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
പെണ്ണുങ്ങളെ സ്വകാര്യ ഭാഗത്ത് വരെ കമ്പ് കൊണ്ട് കുത്താൻ വന്നവന്മാരാ.
ഈ നിൽക്കുന്നവര് പെണ്ണുങ്ങളെ പിടിച്ചു മാറ്റാൻ വന്നപ്പോ അവരുടെ സ്വകാര്യ ഭാഗത്ത് ലാത്തി കൊണ്ട് കുത്താൻ വന്നവരായി നിൽക്കുന്ന രണ്ടുപേര്.
പ്രത്യേക അറിയിപ്പ്.
ഈ രണ്ടുപേര് അവരുടെ വീട്ടിൽ പെണ്ണുങ്ങളില്ല, അവർക്ക് പെണ്ണുങ്ങളില്ല, അവർക്ക് പെണ്ണുങ്ങളില്ല, അവരുടെ വീട്ടിൽ പെണ്ണുങ്ങളില്ല.
ക്ഷേത്രത്തിന്റെ മുൻപിൽ നിന്നും ക്ഷേത്ര ഗ്രൗണ്ടിൽ നിന്നും എല്ലാ ഭക്തജനങ്ങളും ഒഴിഞ്ഞു പോകണമെന്ന് പോലീസ് അറിയിക്കുന്നു. ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നും ക്ഷേത്ര ഗ്രൗണ്ടിൽ നിന്നും എല്ലാ ഭക്തജനങ്ങളും ഒഴിഞ്ഞു പോകണമെന്ന്.
അവിടെ ഇവരൊക്കെയാണ് അടിച്ചത്.
കണ്ടല്ലോ. ഇതിനെതിരെ ഇർഷാൻ എന്ന് പറയുന്ന നാട്ടുമൊഴി എന്ന് പറയുന്ന സംഘടനയുടെ സെക്രട്ടറി DYSP പരാതി കൊടുത്തു. പിന്നീട് എന്താ ഉണ്ടായുള്ളത്? ഇവർക്ക് ഒരു പരിപാടിയും കിട്ടാതെ ബുദ്ധിമുട്ടിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇർഷാദുമായി സംസാരിച്ച റെക്കോർഡ് കൂടി കേൾക്കണം. ഇപ്പോൾ ബ്രദർ ടോം ജോണിന് ശരിക്കും പറഞ്ഞാൽ വധഭീഷണിയുണ്ട്. വധഭീഷണി ഉണ്ടെങ്കിൽ അദ്ദേഹം ഒരു പോലീസിനെതിരെ നീങ്ങുന്ന ഒരാളെ, പോലീസിനെ സഹായിക്കുന്ന ആളാണ്. പല കേസുകളിലും പോലീസ് സഹായിച്ചിട്ടുള്ള ആളുകൾക്ക് അവാർഡ് വാങ്ങിക്കൊടുക്കുന്നതിൽ, ഗുഡ് എൻട്രി മേടിച്ചു കൊടുക്കുന്നതിൽ അദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ രേഖകളാണ് കാണിക്കുന്നത്. കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഗിരിലാൽ ഇന്നിപ്പോൾ പിണറായി വിജയൻ്റെ വലങ്കൈയാണ്. ആ വലങ്കൈയായ പിണറായി ഇദ്ദേഹത്തിന് ഇവരെപ്പോലുള്ള ആളുകളാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. അതായത് എന്ത് തെമ്മാടിത്തരം കാണിക്കാം, നിങ്ങൾ ഇഷ്ടം പോലെ എന്ത് വൃത്തികേടും കാണിച്ചോ, നിങ്ങൾ അഴിമതി കൂട്ടുനിന്നോ, ഞങ്ങൾ പറയും പോലെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണമുണ്ടാക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥാനം തെറിക്കും. അതിൻ്റെ ഒരു ഇരയാണ് ഗിരിലാൽ. ഗിരിലാൽ മാറിയതിൻ്റെ പിന്നിൽ പിണറായിയാണ് എന്നുള്ളതാണ് സത്യം. അതാണ് ഞാൻ തുറന്നു കാണിച്ചത്. ഇപ്പോൾ PV അൻവറൊക്കെ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് ADGP Ajith കുമാറിനെ. ADGP Ajith കുമാറിനെ കൊണ്ട് പല പണികളും ഒപ്പിച്ച ശേഷം ചില കാര്യങ്ങൾ നടക്കാതെ വന്നാൽ തിരിച്ച് പോരാട്ടം നടന്നപ്പോൾ ഇവർക്ക് വേണ്ടത്ര വിജയിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് അൻവറിനെ മാറ്റണമെന്ന് അൻവർ ADGP Ajith കുമാറിനെ മാറ്റണമെന്ന് പറയുന്ന ഒരു സമീപനം ഉണ്ടാക്കിയിട്ടുള്ളത്. ശരിക്കും ADGP Ajith Kumar വഴി P ശശിയും പിണറായി വിജയനും കേരളത്തിലെ പോലീസ് സംവിധാനം ആകെ മാറ്റിമറിച്ചിരുന്നു. അതിൻ്റെ ദുരന്തമാണെന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.